ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചിരിക്കുന്ന വയനാടിനെ ചേർത്ത് പിടിച്ച് ഇന്ത്യൻ സിനിമാ ലോകം ഒറ്റക്കെട്ടായിട്ടാണ് രംഗത്തെത്തുന്നത്. വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം എത്തുമ്പോൾ ലക്ഷങ്ങൾ സംഭാവന നൽകിയാണ് താരങ്ങൾ വയനാടിനെ ചേർത്ത് പിടിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സഹായഹസ്തവുമായി മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും മാത്രമല്ല, വിക്രമും കമൽഹാസനും രാശ്മിക മന്ദാനയും അടങ്ങുന്ന തെന്നിന്ത്യയിലെ താരനിര തന്നെയാണ് വയനാട്ടിലെ മനുഷ്യർക്കൊപ്പം അണിനിരുന്നത്. ദുരന്തഭൂമിയിൽ മോഹൻലാൽ എത്തിയതും ചർച്ചയായി മാറി. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ മേപ്പാടി എത്തിയപ്പോൾ സൈന്യം സ്വീകരിച്ചു. സൈനിക യൂണിഫോമിലായിരുന്നു മോഹൻലാൽ എത്തിയത് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ക്യാമ്പുകളിൽ കഴിയുന്നവരെയും മോഹൻലാൽ കാണുകയും ചെയ്തു. കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകിയിരുന്നു. ഇതിനു പുറമെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഭാഗമായി മൂന്ന് കോടിയും. രക്ഷാപ്രവർത്തകരെ അഭിനന്ദിച്ച് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വൈകാരികപരമായ പോസ്റ്റും ശ്രദ്ധേയമായിരുന്നു. വയനാട് ദുരന്തബാധിതർക്ക് ആശ്വാസം പകരാൻ പ്രവർത്തിക്കുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire force, rescue, N D R F സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ സല്യൂട്ട് ചെയ്യുന്നു. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുന്നിൽ നിന്ന എൻ്റെ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ടി എ മദ്രാസിന്റെ പ്രയത്നങ്ങൾക്കും നന്ദി. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ തുടങ്ങിയവർ മാത്രമല്ല, നയൻതാര, വിഘ്നേഷിന് പുറമെ തമിഴിൽ നിന്നും നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിച്ചാണ് കമൽഹാസൻ ആദ്യമായി സഹായഹസ്തം നീട്ടി താരങ്ങളിൽ ഒരാളായി രംഗത്തെത്തുന്നത്. പിന്നീട് വിക്രം ഇരുപത് ലക്ഷം രൂപയും സൂര്യയും ജ്യോതികയും കാർത്തിയും ചേർന്ന് അൻപത് ലക്ഷം രൂപയും നടി രശ്മിക മന്ദാന ഇരുപത് ലക്ഷം രൂപയും നൽകി. മലയാളത്തിൽ നിന്ന് മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളി മാണി, ശ്രീനീഷ്, മഞ്ജു വാര്യർ, നവ്യ നായർ, ആസിഫ് അലി, ടൊവിനോ തുടങ്ങിയ നിരവധി താരങ്ങളും സഹായം പ്രഖ്യാപിച്ച് രംഗത്തെത്തി. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ പതിനഞ്ച് ലക്ഷം രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടായിരുന്നു സഹായം എത്തിയത്. മക്കളായ ഉയിരിനും ഉലകിനുമൊപ്പമായിരുന്നു നയൻതാരയും വിഘ്നേഷും ദുരന്തബാധിതർക്കുള്ള ധനസഹായം പ്രഖ്യാപിച്ചത്. ഇരുപത് ലക്ഷം രൂപയാണ് താരങ്ങൾ വയനാടിനായി അകവഴിഞ്ഞ് നൽകിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കൊപ്പം ഞങ്ങളുടെ മനസ്സുമുണ്ടെന്ന് നയൻതാരയും വിഘ്നേഷും വാർത്താക്കുറിപ്പിൽ പ്രതികരിക്കുകയും ചെയ്തു. അവിടുത്തെ മനുഷ്യർ അനുഭവിച്ച ദുരിതങ്ങളും നഷ്ടങ്ങളും ഉള്ളുലയ്ക്കുന്നതാണ്. വലിയ സഹായം ആവശ്യമുള്ള സമയത്ത് പരസ്പരം പിന്തുണയുമായി എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട പ്രാധാന്യം മനസ്സിലാക്കുന്നു എന്നും ഇവർ പ്രതികരിക്കുകയും ചെയ്തു. ടൊവിനോ തോമസ് ആയിരം സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും നൽകിക്കൊണ്ടായിരുന്നു വേറിട്ട മാതൃക തീർത്തത് എന്നുള്ളതാണ് ഈ ദുരന്തഭൂമിയിലെ താരങ്ങളുടെ ശ്രദ്ധേയമായ കാഴ്ച. ഒരുപാട് താരങ്ങളാണ് ഇത്തരത്തിൽ ദുരന്തഭൂമിയിലേക്ക് സഹായഹസ്തവുമായി എത്തുന്നത്. വരും നാളുകളിൽ താരപ്പകിട്ടില്ലാതെ ഇവർ നൽകുന്ന ആശ്വാസത്തിന്റെ കരങ്ങൾ നമുക്ക് കാണാനും കഴിയും.